തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശു കർത്താവ് ദൈവപുത്രനാണ്. ലോകത്തിലെല്ലാവരും പിറന്ന എല്ലാവർക്കും ഓരോ തൊഴിലുണ്ട്. ആ തൊഴില് എന്ന് പറയുന്നത് ദൗത്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിൽ ചിലർ മാറിപ്പോകാറുണ്ട്, ചിലർ ചെയ്യാതിരിക്കുന്നു. മനുഷ്യനായി പിറന്ന എല്ലാവർക്കും ദൈവം വേദികൾ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു പിതാവെന്ന നിലയിലും മാതാവെന്ന നിലയിലും അതൊരു തൊഴിലല്ലേ? നമ്മളെ ഏൽപ്പിച്ച ദൗത്യത്തിൽ യേശു ഒരു തൊഴിലാളിയായിരുന്നു. യേശുവിന്റെ തൊഴില്, യേശുവിനെ ഏൽപ്പിച്ച ദൗത്യം, പിതാവായ ദൈവം ഏൽപ്പിച്ച ദൗത്യം, പുത്രനായി ലോകത്തിൽ ചെന്ന് ലോക ജനതയെ അവരുടെ പാപത്തിൽ നിന്ന് വിമോചിപ്പിക്കാൻ കാൽവറി ക്രൂശിലേറി ഉയർത്തെഴുന്നേറ്റ് മടങ്ങി വരാൻ ലോകത്തിലേക്ക് അയച്ചു. എന്നെ നിങ്ങളെ ലോകത്തിലേക്ക് അയച്ചതിന് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. അതുകൊണ്ടാണ് കർത്താവായ യേശുക്രിസ്തു നസ്രത്ത് മാനിഫെസ്റ്റോയിൽ വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 18, 19 വാക്യങ്ങളിൽ വ്യക്തമായി ഓർപ്പിക്കുന്നത്, അവൻ ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്യാൽ അവന്റെ ആത്മാവ് എന്റെ മേലുണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിടുവിച്ചയപ്പാനും കർത്താവിന്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു. The Spirit of the Lord is upon me because he anointed me to preach gospel to the poor. He has sent to proclaim release the captive and recovery sight to the blind, to set free those who are oppressed, to proclaim the favorable year of the Lord. അപ്പോൾ യേശു കർത്താവിനെ ഏൽപ്പിച്ച ദൗത്യം യേശു ചെയ്തു. ആ ദൗത്യം പൂർത്തീകരിച്ച യേശു. നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിൽ, നമ്മളെ ഏൽപ്പിച്ച തൊഴിൽ മേഖലകളിൽ അത് നമ്മൾ വിശ്വസ്തരായിരിക്കണം, സത്യസന്ധരായിരിക്കണം, അതിൽ കഠിന അധ്വാനമുള്ളവരായിരിക്കണം. അതിൽ വിനയത്തോടെ, വിശുദ്ധിയോടെ, ദൈവകൃപയോടെ, ആരോഗ്യത്തോടെ ആ തൊഴിൽ നിർവഹിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് പ്രയോജനകരമായി തീരും. ലോകത്തിലെല്ലാവരും പരസ്പരം കടപ്പെട്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കടപ്പെട്ടാണ് മനുഷ്യൻ ജീവിക്കുന്നത്. ആർക്കും ഒറ്റയ്ക്ക് ജീവിക്കാൻ സാധ്യമല്ല. ആ കടപ്പാട് പരസ്പരം പങ്കുവയ്ക്കുമ്പോഴാണത് ഒരു പൂർണ്ണ വിജയത്തിലെത്തുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇന്നേ ദിവസം ഈ വചനം കേൾക്കുമ്പോൾ എല്ലാവരും മനസ്സിലാക്കണം, നമ്മളെല്ലാവരും തൊഴിലാളികളാണ്.
ആ തൊഴിലിന് ദൈവം ഏൽപ്പിച്ച ദൗത്യം, ഇവ എന്നെ ഏൽപ്പിച്ച ദൗത്യം കർത്താവിൻ്റെ പാപമോചനം നൽകുന്ന ദൈവപുത്രനായ യേശുവിൻ്റെ ഒരു ശിഷ്യത്വത്തിൻ്റെ തൊഴിലാണ് ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ഡിസൈപ്പിൾഷിപ്പ് എത്രമാത്രം ഞാൻ വിശ്വസ്തമായിട്ട് കൈകാര്യം ചെയ്യുന്നു, അതാണ് ദൈവം എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരിൽ നിന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് വിശ്വസ്തരായി ഏൽപ്പിച്ച ദൗത്യം ഭംഗിയായിട്ട് ചെയ്യുക. അതുകൊണ്ടാണ് കർത്താവിൻ്റെ നസറത്ത് മാനിഫെസ്റ്റോ, അതാണ് കർത്താവ് ലോകത്തോട് വിളിച്ചറിയിക്കുന്നത്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ ലോക തൊഴിലാളി ദിനത്തിൽ ഞങ്ങളെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുമ്പോൾ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന തൊഴിലുകളിൽ വിശ്വസ്തരായിരിക്കാൻ നീ ഞങ്ങളെ സഹായിക്കണം. ലോകത്തിൽ ഓരോരുത്തർക്കും ഓരോ തൊഴിൽ മേഖലകളിലാണല്ലോ ആളുകൾ ജോലി ചെയ്യുന്നത്. പിതാവായ ദൈവം പുത്രനായ യേശുവിന് കൊടുത്ത തൊഴിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിൽ. യേശുവാണ് ഞങ്ങളുടെ ലീഡർ, യേശുവാണ് ഞങ്ങളുടെ നേതാവ്. കർത്താവിൻ്റെ കരത്തിൽ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങളുടെ ദൗത്യം സത്യസന്ധതയോടെ പൂർണ്ണമാക്കപ്പെടുവാൻ, വിശുദ്ധിയോടെ ചെയ്തെടുക്കുവാൻ സഹായിക്കണം. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ഈ ശക്തി വ്യാപരിച്ചു കൊള്ളണം. ലോകമെമ്പാടും ഈ വലിയ വചനത്തെ പ്രഘോഷിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കും. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, ലോകത്തിന്റെ ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെ പോകുമ്പോൾ കർത്താവെ, ഒരു യുദ്ധത്തിന്റെ ഒരു പ്രത്യേക സാഹചര്യങ്ങളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എല്ലാവരെയും ഒരുപോലെ സംരക്ഷിച്ച് വ്യാപരിച്ചു കൊള്ളണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, യുവതി യുവാക്കൾ മറ്റ് പൈശാചിക അടിമത്തത്തിൽ പോകാതെ നീ സംരക്ഷിച്ചു കൊള്ളണം. ഞങ്ങളുടെ സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ബെഡനായിട്ടുള്ളവർ, വചനപ്രഘോഷകർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നു, WHO, health department, revenue department, police department, government സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകളെ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരം കൃപ കൂടെ ഇരുന്ന് വഴി നടത്തണം. ഈ വചനത്താൽ നിന്റെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ. വിഭജനം കേട്ട് എല്ലാവരുടെ മേലും ദൈവകൃപ വ്യാപരിച്ചു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.